ഹായ് ഫ്രണ്ട്സ്, അറിയാം ഒരുപാട് നോവലുകൾ എഴുതിയിട്ടുള്ളൊരു വലിയ കലാകാരനാണ്. ആളുടെ നോവലുകളൊക്കെ ഒരു ആറേഴെണ്ണം സിനിമയായിട്ടുണ്ട്. അതിൽ പല പടങ്ങളും വിജയിച്ചിട്ടുണ്ട്, പല പടങ്ങളും വിജയിച്ചിട്ടില്ല. ഈ പല ഫിലിം വിജയിക്കാതിരിക്കാൻ പല റീസൺ ഉണ്ട്. ഒരു നോവല് സിനിമയാക്കുന്ന സമയത്ത് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. ആ സിനിമയിലേക്ക് കൺവെർട്ട് ചെയ്യുന്ന സമയത്ത് ശരിക്കും ഒരു നോവലാണ്. നോവലെന്ന് വെച്ചാൽ ശരിക്കും ഒരു വായിക്കുന്ന ഒരു ആസ്വാദകൻ എങ്ങനെ അയാളുടെ ഇമാജിൻ ചെയ്യാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അയാളെ വിഷ്വലൈസ് ചെയ്യാവുന്ന രീതിയിൽ എടുത്തു വെച്ച സംഭവമാണ്. പക്ഷെ അത് സിനിമയിലേക്ക് വരുന്ന സമയത്ത് അത് നമ്മൾ റിയലി കാണുകയാണ്. അപ്പോൾ അത് രണ്ട് രണ്ടാണ്. അപ്പോൾ ഒരു നോവല് എന്തുകൊണ്ട് സിനിമയാക്കിയിട്ട് വിജയിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പല റീസൺസ് ഉണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആളെ വിജയിച്ച പടങ്ങളുണ്ട്, നമുക്കറിയാം. പൊന്മാൻ എന്നൊരു പടം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയൊരു പടമാണ്. വിനായകജിത്ത് നിർമ്മിച്ച് ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്തൊരു മൂവിയായിരുന്നു. ബേസിൽ സജിൻ അതുപോലെ ലിജോ മോളൊക്കെ തകർത്ത് ചെയ്തൊരു പടമായിരുന്നു. ഇതൊരു നോവലായിരുന്നു, നോവൽ സിനിമയാക്കിയുള്ളതായിരുന്നു. പടം ഭയങ്കര വിജയമായിരുന്നു. അതുപോലെ ദീപക് പരോൾ, ആനന്ദ് മന്മഥൻ, ജയ കുറുപ്പ്, സന്ധ്യ, അങ്ങനെ നീണ്ട കാസ്റ്റിംഗ് ഉണ്ട് ഈ പടത്തിൽ. പടം നല്ലൊരു വിജയമായിട്ടുള്ള പടമായിരുന്നു. അടുത്ത വർഷം ബേസിനൊരു അവാർഡ് വരെ സാധ്യതയുള്ളൊരു മൂവിയായിരുന്നു പൊന്മാൻ. പൊൻമാൻ എന്നാണ് ശരിക്ക്, സ്വർണം കൊണ്ടുവരുന്ന ആൾ. അപ്പോൾ പടം കണ്ട എല്ലാവർക്കും അറിയാം, രസമായിട്ട് പടം സ്റ്റാർട്ടിങ് മുതൽ അവസാനം എൻഡ് വരെ ഭയങ്കര രസമായിട്ടുണ്ട്. അതിൽ വരുന്ന ക്യാരക്ടേഴ്സൊക്കെ കൊല്ലത്തുള്ളൊരു ഇപ്പോഴും നടക്കുന്നൊരു സംഭവമാണത്. അത് നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ആ പടം ഡയറക്റ്റ് ചെയ്ത ചേട്ടൻ ജ്യോതിഷ് ശങ്കറായിരുന്നു. അത് നല്ല രീതിയിൽ ചെയ്തു, അതുകൊണ്ട് ആ പടം ഹിറ്റായി. അപ്പോൾ ആ നോവലിനെ ആൾക്കതിന് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റിയത് കൊണ്ട് ആ പടം ഹിറ്റായി എന്നാണ് പറയാനുള്ളത്. അതുപോലെ ചെയ്തൊരു പടമാണ് ഒരു തെക്കൻ തല്ല് കേസ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണെന്ന് തോന്നി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഈ പടം വന്നുള്ളത്. അമ്മിണി അമ്മിണിപ്പിള്ള വെട്ട് കേസ് എന്നൊരു ചെറു കഥയെ ആസ്പദമാക്കിയിട്ടുള്ള പടമാണ്. രാജേഷ് പിന്നാടൻ രചന. ഇപ്പോൾ വിലായുധ ബുദ്ധിയൊക്കെ വിലായുധ ബുദ്ധിയൊക്കെ ചെയ്ത വിലായത്ത് ബുദ്ധിയൊക്കെ ചെയ്ത ടീം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ശ്രീജിത്ത് എന്നാണ് ഈ പടം സംവിധാനം ചെയ്തിട്ടുള്ളത്. നിമിഷ സജയൻ, പത്മപ്രിയ, ബിജുമേനോൻ, റോഷൻ മാത്യു, അസീസ് നെടുമങ്ങാട്, അശ്വന്ത് ലാൽ, അങ്ങനെ നീണ്ട കാസ്റ്റിംഗ് ഉണ്ട് ഈ പടത്തിൽ. ഈ പടം എനിക്ക് പേഴ്സണലി തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത പടമാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നത്. അതിൽ ക്ലൈമാക്സ് കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു എന്ന് തോന്നി. പക്ഷെ പടം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പക്ഷെ പടം വലിയൊരു കളക്ഷൻ നേടിയ പടമായിരുന്നില്ല, ഒരു ആവറേജ് കളക്ഷൻ കിട്ടി, ഒരു വിധം കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ഫസ്റ്റ് സീസണിലായിരുന്നു ആ പടം വന്നത്. അപ്പോൾ ആ പടം അമ്മിണിപ്പിള്ള വെട്ട് കേസ് എന്നൊരു ചെറിയ കഥയെ ആസ്പദമാക്കിയുള്ളൊരു പടമായിരുന്നു. അതൊരു ആവറേജിൽ ആ പടം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത മൂവിയായിരുന്നു കാപ്പ. ഈ പടം ഒരു അവിടെ ഉണ്ടായൊരു സംഭവമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് ഉണ്ടായൊരു സംഭവമാണ് ഈ കാപ്പ എന്നുള്ള വീട് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു സമയത്ത് ഗുണ്ടകളുടെ വിളയാട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന് അത് തുടച്ചു മാറ്റുന്നതിന് വേണ്ടി വന്നൊരു സിസ്റ്റമായിരുന്നു കാപ്പ. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആ പടം റിലീസാവുന്നത്. ശംഖുമുഖി എന്ന നോവലിനെ ബേസ് ചെയ്തിട്ടായിരുന്നു, ഇന്ദുചൂഡൻ്റെ ശംഖുമുഖി എന്ന നോവലിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ഈ പടം. ഈ പടത്തിൽ നല്ല കാസ്റ്റിംഗ് കൊണ്ടുവന്നൊരു മൂവിയായിരുന്നു. അന്നാബൻ, പൃഥ്വിരാജ്, അപർണ ബാലമുരളി, ആസിഫ് അലി, ജഗദീഷ്, സാഗർ സൂര്യ, ദിലീഷ് പോത്തൻ, ഗംഭീര കാസ്റ്റിംഗ് ആണ് പടത്തിൽ. അല്ല, ആ പടം പേഴ്സണലി എനിക്ക് ഞാൻ തിയേറ്ററിൽ ശരിക്കും തരിച്ചിരുന്ന് കണ്ട പടം കേട്ടോ. പക്ഷേ അതിൽ കുറേ കുറേ ഭാഗങ്ങളൊക്കെ കുറേ റിപ്പീറ്റ് വാല്യൂ റിപ്പീറ്റ് വരുന്ന പോലെ നമുക്ക് തോന്നി. അതുപോലെ ഷാജി കൈലാസ് പടങ്ങൾ മുമ്പ് കണ്ട പോലത്തെ ഒരു ഫീലൊക്കെ തോന്നി. പക്ഷേ നല്ല പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു. കൊട്ടരാജോ പേരെനിക്ക് ഓർമ്മയില്ല, എന്തൊരു പേരാണ്. പൃഥ്വിരാജ് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് സീനുകളൊക്കെ രസമായിരുന്നു. ട്രിവാൻഡ്രത്ത് സംഭവിച്ചൊരു കഥയാണ്. അപ്പോൾ അതിൽ ആ ലാസ്റ്റത്തെ സീനൊക്കെ അന്നാബെന്നും അതുപോലെ തന്നെ അപർണ ബാലമുരളിയുള്ള ഫോൺ സീനൊക്കെ സെക്കൻഡ് പാർട്ട് വരുന്നൊക്കെ ഒരു പ്രതീക്ഷയിൽ നിർത്തിയൊരു മൂവിയായിരുന്നു അത്. പേഴ്സണലി എനിക്ക് പടം ഒരു ആവറേജ് എക്സ്പീരിയൻസ് തോന്നിയ പടമാണ്. ഞാൻ തിയേറ്ററിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു. അതിനുശേഷം വന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയൊരു മൂവിയായിരുന്നു ക്രിസ്റ്റി. അശ്വിൻ ഹെൻറിയാണ് ഈ പടം സംവിധാനം ചെയ്യുന്നത്. മാളവിക മോഹൻ അതുപോലെ നമ്മുടെ മാത്യു തോമസ് അഭിനയിച്ചൊരു മൂവിയാണ്. ഇത് റിയൽ സ്റ്റോറിയാണ് ക്രിസ്റ്റി. പടം തിയേറ്ററിൽ കണ്ട ആളാണ്. അതിൽ ട്യൂഷൻ നമ്മൾ ടീച്ചറോട് പ്രണയം തോന്നുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അത് ഭയങ്കര ഡീപ്പായിട്ട് അയാളുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അവസാനം പുറത്ത് പോകുമ്പോൾ അവൻ പോവാൻ നിൽക്കുന്ന കാര്യങ്ങളും ഒക്കെ ആ പടം കണ്ട ആൾക്ക് നമുക്ക് മനസ്സിലാവും. അത് നമ്മുടെ സമൂഹത്തിൽ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ടീച്ചറോടും ട്യൂഷൻ ടീച്ചറോടൊക്കെ പ്രണയം തോന്നുന്ന ഒരുപാട് കാലഘട്ടം നമുക്കുണ്ടായിട്ടുണ്ട് ചെറുപ്പത്തിൽ. അത് വേറെ പ്രണയം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പ്രണയമല്ല കേട്ടോ, ഒരു ഇഷ്ടം വേറൊരു ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഏജ്ഡ് ഒരു ഡിഫറെൻറ്റ് ടീനേജ് നിൽക്കുന്ന ഒരാൾക്ക് ഒരു ടീച്ചറോട് ഇഷ്ടം തോന്നുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വിറ്റ് വയസ്സ് ഏജ് ഇല്ലാത്ത ഒരാളെടുത്ത് ഇഷ്ടം തോന്നാം, സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നൊരു കഥ ഡെവലപ്പ് ചെയ്തിട്ട് ആൾ പുറത്തേക്കൊക്കെ പോവാണ് ആ പടം. ആ പടം തിയേറ്ററിൽ പരാജയമായിരുന്നു. ഞാൻ തിയേറ്ററിൽ കണ്ട പടമാണ്. അതും ഞാനിങ്ങനെ ഇരുന്ന് കണ്ടു, എനിക്ക് ബോറിങ്ങൊന്നും തോന്നിയില്ല. പക്ഷേ അത് തിയേറ്ററിൽ പരാജയമായിരുന്നു. ഒരു ആവറേജിന് താഴെ ഫീൽ എനിക്ക് കിട്ടിയത് പടം തിയേറ്ററിൽ പരാജയമായിരുന്നു. അതുപോലെ തന്നെ അപ്പ് ആൻഡ് ഡൗൺ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ പടം റിലീസ് ചെയ്തിട്ടുള്ളത്. ടി ആർ രാജീവ് കുമാർ ഈ പടം ഒരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്. ഇതിൽ ഇന്ദ്രജിത്ത്, ബൈജു, അതുപോലെ തന്നെ മാഗ്ന രാജ്, ഗണേഷ് കുമാർ, അങ്ങനെ കുറേയൊക്കെ കാസ്റ്റിംഗ് വരുന്നുണ്ട് ഈ പടത്തിൽ. ആ പടം സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പ് ആൻഡ് ഡൗൺ എന്നുള്ള പേര് രണ്ടായിരത്തി പതിനിൽ ഇറങ്ങിയ പടമാണ്. പറ്റിങ്ങി ഒന്ന് എടുത്ത് കാണണം. പടം പരാജയമായിരുന്നു നമുക്ക് അറിയാൻ പറ്റും, പക്ഷെ അത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പേഴ്സണലി പറയാനില്ല ആ പടം. അതുപോലൊരു വോൾഫ് എന്നൊരു മൂവി വന്നിരുന്നു. അമേരിക്കൻ ഒരു ഹൊറർ മൂവി ത്രില്ലർ എന്ന വിഭാഗത്തിൽപ്പെട്ട പടമായിരുന്നു. അത് വിദേശ താരങ്ങളാണ് മൊത്തം ആ പടത്തിൽ അഭിനയിച്ചുള്ളത്. മൈക്ക് നിക്കോൾസ് എന്ന് പറഞ്ഞ ആളാണ് ഈ പടം സംവിധാനം ചെയ്തത്. ആ പടം ഞാൻ കണ്ടിട്ടില്ല. അത് യൂട്യൂബിൽ അതിനെ അടിച്ചു നോക്കി ഉണ്ടെങ്കിൽ ഒന്ന് കാണണം. രണ്ട് പടം ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ വന്ന വിലായത്ത് ബുദ്ധ, വിലായത്ത് ബുദ്ധ ഒരുപാട് പ്രതീക്ഷയിൽ വന്ന ഒരു പടമാണ്. നമ്മുടെ സച്ചി ചേട്ടൻ്റെ ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു. പടം കണ്ടു, എനിക്ക് ഒരു ആവറേജ് എക്സ്പീരിയൻസ് ആണ് ഫീൽ ചെയ്ത്. ഞാൻ അതിലെ റിവ്യൂ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ആ പടം വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ ചന്ദനം അതൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു സ്റ്റോറി, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ എടുത്തു വയ്ക്കാവുന്നൊരു സംഭവമായിരുന്നു. പക്ഷെ അവിടെ ഡയറക്ഷൻ നന്നായി ചെയ്തെങ്കിൽ എവിടേക്കോ പടത്തിന് ലാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് മിക്സഡ് റിവ്യൂസ് വന്ന പടത്തിന് അത് വേറെ ലെവലിൽ പോകേണ്ട സംഭവം തന്നെയായിരുന്നു. എല്ലാവരും പെർഫോമൻസുകളുണ്ട്, എല്ലാ വിഭാ എല്ലാ മേഖലയിലും പടം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ എന്തൊരു ലെങ്ത്ത് പടം ഒരു ആവറേജിന് താഴെ എനിക്ക് ഫീൽ ചെയ്ത്. പലർക്കും പല അഭിപ്രായമുണ്ട്. നല്ല പടമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പടത്തിന് ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ആ പടം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഏഹ്, ഇന്ദുചൂഡൻ എഴുതിയ നോവലുകൾ സിനിമയാകുന്ന സമയത്ത് പല നോവലുകളും സിനിമയാകുമ്പോഴുള്ള വിഷയം ഇതാണ്. വെച്ചാൽ നമുക്ക് വായനക്കാരനെ സാറ്റിസ്ഫൈ ചെയ്ത രീതിയിലാണ് അവർ എഴുതുക. സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഡയറക്ഷൻ, ഡയറക്ടറുടെ ബ്രില്യൻസും കൂടി അവിടെ വേണം. അപ്പം അത് പിന്നെ എക്സ്പീരിയൻസ്ഡ് ആളൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ഒന്നുകൂടി നന്നായി. ഇവരെല്ലാം ഇപ്പം ഈ പടങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ പുതുമുഖങ്ങൾ എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പുതിയ സംവിധായകന്മാരാണ് അവരൊക്കെ. അപ്പം അതിന്റേതായ ലിമിറ്റേഷനും ഉണ്ട് ഇതിൽ. പൊന്മാനും അതുപോലെ തന്നെ ഏഹ് തെക്കൻ തല്ല് കേസ് എനിക്കൊരു മോശമില്ലാത്ത എക്സ്പീരിയൻസ് ഫീൽ ചെയ്ത ഒരു പടമാണ്. അത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടു. പിന്നെ മറ്റു പടങ്ങൾ കാപ്പ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കിഷ്ടമായ പടം കേട്ടോ. എനിക്ക് ക്രിസ്റ്റിയൊക്കെ എനിക്കൊരു ആവറേജ് ഫീലാണ് തോന്നിയത്. It's my personal opinion. അപ്പോൾ ഇനിയും നല്ല പടങ്ങൾ, ഒരുപാട് നോവലുകളുണ്ട് ആളുടെ. അപ്പോൾ നോവൽ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സംവിധായകർ വന്ന് ചെയ്യും. ഇത്രയും പടങ്ങൾ, ഇത്രയും നോവലുകൾ വന്ന് പടമായിട്ട് അയാളുടെ മിസ്റ്റേക്ക് അല്ല, ആളുടെ നോവലുകളുടെ മിസ്റ്റേക്ക് അല്ല, അത് സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോഴുള്ള മിസ്റ്റേക്ക് മാത്രമാണ്. അപ്പോൾ ഇനി ചെയ്യണ സമയത്ത് ഇനി ഒരുപാട് നോവലുകളുണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്ലാൻ ചെയ്ത് ചെയ്യട്ടെ. ഇനി നല്ല ഹിറ്റുകൾ ജി ആർ ഇന്ദുചൂഡൻ ടീമിന് സംഭവിക്കട്ടെ.